ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു മത്തി ഫ്രൈ ആണ് ചെയ്യാൻ പോകുന്നത്. ഹലോ ഗൈസ്, നമ്മളിന്ന് നല്ല മത്തി കിട്ടിയിട്ടുണ്ട്. അതാണ് നമ്മളിന്ന് ഫ്രൈ ചെയ്യാൻ പോവുകയാണ്. ഫ്രൈ നല്ല അടിപൊളി മത്തിയാണ്, കണ്ടാൽ തന്നെ അറിയാം. നമ്മൾ ഫ്രൈ ചെയ്യാൻ വേണ്ടിയാണ് വാങ്ങിച്ചേക്കുന്നത്, കറി വെക്കുന്നില്ല. കഴുകാൻ വേണ്ടി അതിനകത്ത് ഉപ്പിട്ട് കഴുകാൻ വേണ്ടിയാണ് ഉപ്പിടുന്നത്. ഉപ്പാണ് ഇപ്പോൾ ഇട്ടത്. ഇനി നമ്മൾ കഴുകി വൃത്തിയാക്കി മസാല ചേർക്കാൻ പോവാണ്. നമ്മൾ ഉപ്പിട്ട് വെള്ളം നല്ലോണം ഇട്ട് കഴുകുകയാണ്. വെള്ളം ഒഴിച്ച് നല്ല വൃത്തിയായിട്ട് കഴുകി മാറ്റി വെച്ചിട്ടുണ്ട്. ഒന്ന് രണ്ട് വെള്ളത്തിൽ നമ്മൾ കഴുകുന്നുണ്ട്. നമ്മുടെ മീനിൻ്റെ സ്മെല്ല് കേട്ട് ഒരുത്തൻ ഓടി വന്നിട്ടുണ്ട്. ഒരുത്തനല്ല, ഒരുത്തിയാണത്. മീനിൻ്റെ സ്മെല്ല് കേട്ട് വന്നതാണ്. നല്ല വൃത്തിയായിട്ട് കഴുകി ഇടാൻ പോവുകയാണ്. നല്ല വൃത്തിയായിട്ട് കഴുകിയിട്ടുണ്ട് മീൻ. ഇനി നമുക്കതിനെ വരഞ്ഞ് മസാല ചേർത്ത് അരമണിക്കൂർ വച്ചേക്കാം. ഇത് നമ്മുടെ മസാലയാണ്. മസാല നമ്മൾ മിക്സ് ചെയ്ത് വെച്ചേക്കുന്നതാണ്. ഇതിനകത്ത് നമ്മൾ ഇഞ്ചി, പച്ചമുളക്, നമ്മുടെ കുരുമുളക്, മുളക് പൊടി, കറിവേപ്പില എല്ലാം കൂടി ഇട്ട് ചതച്ച് സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നതാണ്. ഇനി നമുക്കിത് മീനിലോട്ട് ചേർക്കാം. നമ്മളതിനെ വരയുകയാണ്. മത്തി നല്ല അടിപൊളിയായിട്ട് വരഞ്ഞ് മസാല ചേർക്കാനുള്ള പരിപാടിയിലാണ്. നല്ല ഫ്രഷ് മത്തിയാണ്. നമ്മൾ മിക്സ് ചെയ്യാൻ പോവുകയാണ്. നമ്മളെല്ലാ മീനും എടുത്ത് വെച്ചിട്ട് നമ്മൾ കൂട്ടത്തോടിട്ട് മിക്സ് ചെയ്യാനാണ് പരിപാടി. ഇതിനകത്ത് മെയിൻ ഇൻഗ്രീഡിയൻസ് എന്ന് പറഞ്ഞാൽ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, പിന്നെ ശകലം പുളിക്ക് വേണ്ടി നമ്മൾ ഇച്ചിരി 2 തക്കാളി കീറിയിട്ടുണ്ട്. പിന്നെ ഉപ്പ് നിങ്ങൾക്ക് ആവശ്യത്തിന് ചേർക്കാം. നല്ല അടിപൊളിയായിട്ട് മിക്സ് ചെയ്ത് നല്ലോണം മിക്സ് ചെയ്തിട്ട് നമ്മളൊരു അരമണിക്കൂർ നല്ല മസാല പിടിക്കാൻ വേണ്ടി വെക്കുക.
മസാല പിടിക്കാൻ വേണ്ടി നമ്മൾ വെക്കുകയാണത്. ഇനി നമുക്കൊരു അരമണിക്കൂർ കഴിഞ്ഞ് വറുത്ത് എടുക്കാം. നമ്മൾ ഇപ്പം തീ കത്തിച്ച് ഫ്രൈ പാൻ വെച്ചേക്കുവാണ്. ഫ്രൈ പാൻ ചൂടായതിനു ശേഷം നമ്മൾ ഫ്രൈ ചെയ്യാനുള്ള എണ്ണ ഒഴിക്കുന്നതായിരിക്കും. ഫ്രൈ പാൻ ചൂടായിട്ടുണ്ട്. ഇനി നമ്മളിനി എണ്ണ ഒഴിക്കുകയാണ്. മത്തി വറുക്കാനുള്ള ആവശ്യമായ എണ്ണയാണ് നമ്മൾ ഒഴിക്കുന്നത്. ഇനി എണ്ണ ചൂടായതിനു ശേഷം നമ്മൾ ഫ്രൈ ചെയ്യാനുള്ള മീൻ ഇടുന്നതായിരിക്കും. ഇപ്പോൾ നമ്മൾ തീ ഇട്ടേക്കുന്നത് ഹൈ ഫ്ലെയിമിലാണ്. മീൻ ഇട്ടതിന് ശേഷം നമ്മൾ ലോ ഫ്ലെയിമിലിട്ട് വേവിക്കുന്നതായിരിക്കും, ഫ്രൈ ചെയ്യുന്നതായിരിക്കും. മസാല തേച്ച് നമ്മൾ അരമണിക്കൂർ വെച്ചതിന് ശേഷം എടുക്കുകയാണ്. നല്ല അടിപൊളിയായിട്ട് മസാല പിടിച്ചിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് പിടിച്ചിട്ടുണ്ട്. നല്ല മസാലയൊക്കെ മീനകത്ത് ഇറങ്ങിയിട്ടുണ്ട്. നമുക്കിനി ഇത് ഫ്രൈ ചെയ്യാൻ വേണ്ടി ഇടാം. എണ്ണ ചൂടായോ നമ്മൾ ചെക്ക് ചെയ്തതാണത്. എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ ഓരോ മീനായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഓരോരോ മീനല്ല, ഓരോരോ മീനായിട്ട് എടുത്ത് വെക്കാം. ചൂടായ എണ്ണയിൽ മീൻ വെക്കുകയാണ്. തീ കുറച്ച് വെച്ചതിന് ശേഷമാണ് നമ്മൾ ഫ്രൈ പാനിലോട്ട് മീൻ ഇടുന്നത്. അല്ലെ അടുക്കി പിടിക്കാൻ ചാൻസ് ഉണ്ട് മീൻ. അതുകൊണ്ട് നമ്മൾ മീൻ വറക്കാനുള്ള സാധനങ്ങളൊക്കെ വെച്ചു. മീൻ മൊരിയുന്നതിൻ്റെ നല്ല മണം വരുന്നുണ്ട്. നല്ല അടിപൊളി മണമാണ് അടിച്ചു കയറുന്ന മസാലയുടെ. നല്ല അടിപൊളി മണം വരുന്നുണ്ട്.
മീൻ അടിക്ക് പിടിക്കാതിരിക്കാൻ വേണ്ടി നമ്മൾ ജസ്റ്റ് ഒന്ന് ഇളക്കി ഇളക്കി കൊടുക്കണം. മീൻ നമുക്ക് നല്ല അടിപൊളിയായിട്ട് ഫ്രൈ ആയി വരുന്നുണ്ട്. എണ്ണയൊക്കെ തിളച്ച് നല്ല സെറ്റായി വരുന്നുണ്ട്. ഒരു സൈഡ് നമ്മൾക്ക് ക്ലിയറായി വന്നിട്ടുണ്ട്. നമ്മൾ അടുത്ത സൈഡിലോട്ട് തിരിച്ചിടുകയാണ് കാണുന്നത്. നല്ലോണം ഒരു സൈഡ് നല്ല വൃത്തിയായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് നല്ലോണം കാണാം വീഡിയോയിൽ. ഏകദേശം മീനെല്ലാം റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പാത്രത്തിലോട്ട് സെർവ് ചെയ്യാം. നമ്മൾ നല്ലോണം മൊരിച്ചെടുക്കുകയാണ് മീൻ വറുത്തത്. അതാണ് നമുക്ക് ഇച്ചിരിയും കൂടി നല്ല താല്പര്യം. താല്പര്യം ഇല്ലാത്തവർക്ക് ഇച്ചിരി വേണമെങ്കിൽ നമുക്ക് ജസ്റ്റ് നോർമലൈസായിട്ട് നമുക്ക് ചെയ്യാം. ഓഫ് ചെയ്യടേ. നമ്മളിപ്പം തീ ഓഫ് ചെയ്ത് എണ്ണ ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. എണ്ണയും മീനും കൂടി ഒന്ന് സെപ്പറേറ്റ് ആക്കി വെച്ചിട്ടുണ്ട്. എണ്ണ ഒന്ന് മാറാക്കിയിട്ട് എണ്ണ നമുക്ക് സെർവ് ചെയ്യാൻ പോവുകയാണ്. ഓരോരോ മീനായിട്ട് നമുക്ക് സെർവ് ചെയ്യാം. എണ്ണയും മീനും സെപ്പറേറ്റ് സെപ്പറേറ്റ് ആക്കി എണ്ണ നമ്മൾ സെർവ് ചെയ്യുകയാണ് പാത്രത്തിലോട്ട്. നമ്മളിപ്പോൾ മീൻ ടേസ്റ്റ് ചെയ്യാൻ പോവുകയാണ്. നല്ല ചൂടുണ്ട്, നല്ല ചൂടിങ്ങനെ പറക്കുന്നുണ്ട്. നമ്മുടെ ഇനി നമ്മളിത് ടേസ്റ്റ് ചെയ്യാം. നല്ല മസാല പിടിച്ചിട്ടുണ്ട്, നല്ല അടിപൊളിയായിട്ട് മസാല പിടിച്ചിട്ടുണ്ട്. നല്ല മൂത്ത, നല്ല മൊരിഞ്ഞ, നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. നല്ല ചൂടുണ്ട് കേട്ടോ, നല്ല അടിപൊളി ചൂടുണ്ട്. ഇപ്പോൾ എടുത്തതല്ലേ ഉള്ളൂ. ഓക്കെ, നല്ല വെന്തിട്ടുണ്ട്. അതുപോലെ ഇന്നത്തെ വീഡിയോ കഴിഞ്ഞിരിക്കുകയാണ്. അടുത്ത പുതിയ വീഡിയോയുമായി അടുത്ത എപ്പിസോഡിൽ കാണാം. ബൈ.